ഇറാനിലെ തെരുവുകൾ വീണ്ടും കത്തുകയാണ്. കറൻസിയുടെ മൂല്യത്തകർച്ചയും വർദ്ധിച്ചുവരുന്ന വിലക്കയറ്റവും ഭരണകൂടത്തോടുള്ള കടുത്ത രോഷവും ഇറാനിലെ തെരുവുകളെ തിളപ്പിക്കുകയാണ്. കമ്പോളങ്ങളെയും ഗ്രാമങ്ങളെയും ഒരേപോലെ നിശ്ചലമാക്കിയിരിക്കുന്നു. 5 പതിറ്റാണ്ടിനിടെ ഇറാൻ വീണ്ടും ഒരു വിപ്ലവത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. 1979-ലെ ഇസ്ലാമിക വിപ്ലവം മുതൽ 2026-ലെ നിലവിലെ സാഹചര്യങ്ങൾ വരെ പരിശോധിക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിനും തുല്യതയ്ക്കും വേണ്ടി പൊട്ടിപ്പുറപ്പെട്ട നിരവധി പരാജയപ്പെട്ട പ്രക്ഷോഭങ്ങളുടെ ചരിത്രവും ഇറാനിലുണ്ട്. 5 പതിറ്റാണ്ടിലേറെ നീളുന്ന വിപ്ലവങ്ങളുടെയും അടിച്ചമർത്തലുകളുടെയും ഒരു സുദീർഘമായ, കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യമാണ് ഇറാനിലേത്. അസംതൃപ്തരായ സമൂഹത്തിന്റെ രോഷപ്രകടനങ്ങളായിരുന്നു അവയൊക്കെ. അതിന്റെ ചരിത്രം ഇങ്ങനെ പരിശോധിക്കാം. 70-കളുടെ അവസാനത്തിൽ ഷാ മുഹമ്മദ് റെസ പഹ്ലവിയുടെ പാശ്ചാത്യ അനുകൂല ഭരണത്തിനെതിരെ വിദ്യാർത്ഥികളും മതപുരോഹിതരും തൊഴിലാളികളും ഒന്നിച്ചതോടെയാണ് ആധുനിക ഇറാന്റെ ചരിത്രം മാറുന്നത്. ഷാ മുഹമ്മദ് റെസ പഹ്ലവിയുടെ ഭരണകൂടം അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഇത് രാജ്യത്തെ പല വിഭാഗം ആളുകളിലും അതൃപ്തിയുണ്ടാക്കി. ഷായുടെ ഭരണകാലത്ത് ഭൂരിഭാഗം ഇറാനികൾക്കും അധികാരത്തിൽ പങ്കില്ലെന്ന തോന്നലുണ്ടായിരുന്നു. രാഷ്ട്രീയ അധികാരം ഏറ്റവും ഉയർന്ന തലങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെട്ടത് ജനങ്ങളെ ഭരണകൂടത്തിൽ നിന്നകറ്റി. ഷായുടെ ഭരണത്തിനെതിരെ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ളവർ ഒന്നിച്ചു. വിദ്യാർത്ഥികൾ, എണ്ണക്കമ്പനി തൊഴിലാളികൾ, മതപുരോഹിതർ, വ്യാപാരികൾ എന്നിവർ ഈ പ്രക്ഷോഭങ്ങളിൽ സജീവമായി പങ്കെടുത്തു. വിപ്ലവത്തിന് പിന്നിൽ ശക്തമായ സാമ്പത്തിക സമ്മർദ്ദങ്ങളും സാമൂഹിക നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നു. സാധാരണക്കാരുടെ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടാത്ത സാഹചര്യം പ്രക്ഷോഭകർക്ക് ആക്കം കൂട്ടി. ഈ സാഹചര്യങ്ങൾ ഒത്തുചേർന്നതോടെയാണ് 79-ന്റെ തുടക്കത്തിൽ ഷായ്ക്ക് രാജ്യം വിടേണ്ടി വന്നതും. ഈ സാഹചര്യത്തെ പ്രയോജനപ്പെടുത്തി തുടർന്ന് പ്രവാസത്തിൽ നിന്ന് തിരിച്ചെത്തിയ അയത്തുള്ള റൂഹുള്ള ഖമേനിയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക റിപ്പബ്ലിക് സ്ഥാപിതമായത്. നീതി വാഗ്ദാനം ചെയ്ത് അധികാരത്തിൽ വന്ന പുതിയ ഭരണകൂടം കർശനമായ മതനിയമങ്ങളും ഹിജാബ് നിർബന്ധമാക്കലും നടപ്പിലാക്കി. രാഷ്ട്രീയ പാർട്ടികൾ നിരോധിക്കപ്പെടുകയും വിയോജിപ്പുകളെ അടിച്ചമർത്തുകയും ചെയ്തതോടെ ജനകീയ പ്രക്ഷോഭങ്ങളുടെ പുതിയൊരു യുഗത്തിനവിടെ തുടക്കമായി. ഷാ ഭരണകൂടം എങ്ങനെയാണോ ജനങ്ങളെ പരിഗണിച്ചിരുന്നത്, അതിനേക്കാൾ സ്വേച്ഛാധിപത്യപരമായ രീതിയിൽ ഇസ്ലാമിക റിപ്പബ്ലിക് പെരുമാറിത്തുടങ്ങി. അതോടെ ഇറാനികളുടെ ഉള്ളിലെ കനൽ എരിഞ്ഞു തുടങ്ങി. അന്താരാഷ്ട്ര ഉപരോധങ്ങൾ, കടുത്ത പണപ്പെരുപ്പം, ഭരണതലത്തിലെ അഴിമതി എന്നിവ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയിൽ കടുത്ത സമ്മർദ്ദങ്ങൾ ചെലുത്തിത്തുടങ്ങിയിരുന്നു. ഇതിനൊപ്പം രാജ്യത്തെ കറൻസിയായ റിയാലിന്റെ മൂല്യത്തകർച്ച ജനങ്ങളുടെ ക്രയശേഷിയെ ഇല്ലാതാക്കുകയും കുടുംബങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിയിടുകയും ചെയ്തു. ഇതിനേക്കാളേറെ ജനങ്ങളെ അസ്വസ്ഥമാക്കിയത് വ്യക്തി സ്വാതന്ത്ര്യത്തിന്മേലുള്ള ഭരണകൂടത്തിന്റെ ഇടപെടലുകളാണ്. വസ്ത്രധാരണം, സംസാര സ്വാതന്ത്ര്യം, ഇന്റർനെറ്റ് ഉപയോഗം എന്നിവയിലുള്ള കടുത്ത നിയമങ്ങൾ ഓരോ തലമുറയെയും ഭരണകൂടത്തിന് വിരുദ്ധമാക്കി മാറ്റി. അടച്ചുറപ്പില്ലാത്ത പാത്രത്തിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം പോലെയാണ് ഇറാൻ. ഓരോ തവണ ആവി പുറത്തുപോകുമ്പോഴും താൽക്കാലികമായി ശാന്തമാകുമെങ്കിലും താപനില കുറയാത്തതിനാൽ അത് വീണ്ടും വീണ്ടും തിളച്ചുമറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രശ്നങ്ങളുടെ യഥാർത്ഥ കാരണം ഖമേനിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനമാണ്. അതിനെതിരെയാണ് എല്ലാ പ്രതിഷേധങ്ങളും എത്തിനിൽക്കുന്നത്.
ഭരണകൂടത്തെ ഒരു വിപ്ലവത്തിലൂടെ അട്ടിമറിച്ച് സ്ഥാപിതമായ നിലവിലെ ഭരണകൂടം പ്രതിവിപ്ലവത്തിലൂടെ മറ്റൊരു അട്ടിമറി ഭീഷണി നേരിടുകയാണ്. ഈ വിപ്ലവത്തിന് ശേഷം ഇറാനിൽ പുതിയൊരു ഭരണ സംവിധാനം വരുമോ, അതോ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് പ്രതിഷേധങ്ങളെ ഇറാൻ അടിച്ചമർത്തുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. International desk, Kerala Pranamam.